ഇന്നത്തെ ഉത്തരങ്ങൾ ആരംഭിക്കുന്ന അക്ഷരം ഉ. വിശേഷ ദിവസങ്ങളിൽ ആഘോഷമായി നടത്തുന്ന പരിപാടി?
ഊണ്.
ഉത്സവം.
ഉത്സവം.
ഊണ്.
വടയും ദോശയും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കറുത്ത പയറുവർഗം?
അതുണ്ടാക്കുന്നുണ്ട്.
ഉഴുന്ന്.
ശരിയാ. തോക്കിലെ തിരയെ നാം ഇങ്ങനെ വിളിക്കും.
ഉണ്ട.
ഉണ്ട.
ഭക്ഷണം രുചികരമാക്കുന്ന വെളുത്ത പൊടി?
ഉപ്പ്.
വെളിച്ചം ഏറ്റവും കൂടുതലായ സമയം?
ഉച്ച.
ശരീരത്തിൽ ധരിക്കുന്ന വസ്ത്രം?
ഉടുപ്പ്.
ഉടുപ്പ്.
ഉടുപ്പ് ധരിച്ച ആൾക്ക് മാത്രം അതിന്റെ ഉത്തരം ഓർമ്മ വന്നില്ലേ? മനഃശാന്തിക്കും ശരീരവിശ്രമത്തിനും വേണ്ടത്?
ഉറക്കം.
ഉറക്കം.
വെയിലിലോ ചൂടിലോ നമ്മുടെ ശരീരത്തിന് തോന്നുന്ന താപം?
ഉയർ.
ചൂട്. നമുക്ക് വെയിലില്ലെങ്കിൽ ചൂടുണ്ടാകുമ്പോൾ നമുക്ക് ശരീരത്തിന് തോന്നുന്ന ചൂടിനെ പറയണ പേര്? നമുക്ക് ഭയങ്കരമായിട്ട്
ഉഷ്ണിച്ചു. ഉഷ്ണം.
ഉഷ്ണം.
അരിയുമ്പോൾ കണ്ണ് നിറയ്ക്കുന്ന ഒരു പച്ചക്കറി?
ഉള്ളി. ഉള്ളി.
ആ, സവാള.
മറ്റുള്ളവരുടെ നന്മയ്ക്ക് നൽകുന്ന മാർഗനിർദ്ദേശം?
ഒരു വട്ടം കൂടി.
മറ്റുള്ളവരുടെ നന്മയ്ക്ക് നൽകുന്ന
ഉപദേശം.
ഒരു വ്യക്തിയുടെ തല മുതൽ കാൽ വരെയുള്ള അളവ്?
ഉയരം.
യെസ്. ഒരു വിഷയം വ്യക്തമാക്കാൻ ഉപയോഗിക്കുന്ന തെളിവ്?
ഏ?
ഒരു വിഷയം വ്യക്തമാക്കാൻ ഉപയോഗിക്കുന്ന തെളിവ്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അയ്യോ, തുമ്പത്തിരിക്കണ്. ഉദ്ദേശിച്ചത്.